കലണ്ടർ കേട്ടോ, നമുക്കൊരു കലണ്ടർ എല്ലാ ഇതൊക്കെ അറിയാന്നുണ്ടെങ്കിൽ ഒരു കലണ്ടർ വേണം. അതെല്ലാം എഴുതിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുള്ള കലണ്ടർ വേണം. അപ്പോൾ അതുകൊണ്ടൊരു കലണ്ടർ കൊണ്ടുവന്നതാ.
അപ്പോൾ നല്ല നാരങ്ങ അച്ചാറ്, നാരങ്ങ വെള്ളക്കിട്ടതെന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ചെറുനാരങ്ങ, കാന്താരി മുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇട്ടുണ്ടാക്കിയിട്ട് അടിപൊളി അച്ചാർ കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടൻ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്ന സാധനം കേട്ടോ.
നമ്മുടെ ഹരിച്ചേട്ടൻ.
ഹരിച്ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഹരിച്ചേട്ടൻ കാണുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഞങ്ങൾ ഇതിന്റെ പകുതി വീട്ടിൽ കൊടുത്തു കേട്ടോ. വീട്ടിൽ കൊടുത്തിട്ട് ബാക്കിയാണിത്.
നമസ്കാരം, സുമിയാണ്, കൂടെ അരുണേട്ടനുണ്ട്. അപ്പോൾ Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ അറിയാം നമ്മൾ മലാവിയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ മലാവിയിൽ വന്നിട്ട് നമ്മളിപ്പോൾ പെട്ടി അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
അതെ,
എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ മലാവിക്ക് കൊണ്ടുവന്നു എന്നുള്ളത്.
എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു എന്നൊരു ആകാംക്ഷ ഉണ്ടാവും എല്ലാവർക്കും. അപ്പം എല്ലാം ശരിക്കും പറഞ്ഞാൽ നാട്ടിലേക്ക് പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പ്രവാസികൾ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി പോവുക.
അതെ,
ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരുമ്പോഴാണ് ഒരുപാട് സാധനങ്ങളായിട്ട് വരിക. കാരണം അങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ നമുക്കില്ല. അപ്പോൾ
അപ്പോൾ തിരിച്ച് വരുമ്പോഴാണ് നമ്മൾ സാധനങ്ങളുടെ ഒക്കെ വരുന്നത്. കാരണം ഇവിടെ ഇല്ലാത്ത കുറച്ച് സാധനങ്ങളും പിന്നെ ഉള്ള സാധനങ്ങളിൽ നമ്മൾ കൊണ്ടുവന്ന മൊത്തം ഇല്ലാത്ത സാധനങ്ങൾ തന്നെയല്ലേ.
അതെ അതെ. പിന്നെ മെയിൻലി നമ്മൾ ഡ്രസ്സാണ്.
അങ്ങ് ഡ്രസ്സാണ് കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 3 വർഷം കഴിഞ്ഞാണ് പോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സുകളെല്ലാം നരച്ചത് തീർന്നു. നമ്മുടെ വീഡിയോ തന്നെ കണ്ടിട്ടുണ്ടാകും, മനസ്സിലാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ ഡ്രസ്സൊക്കെ എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനിയും 2 വർഷത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ കൂടുതലൊക്കെ പോകണം അല്ലേ?
അപ്പോൾ
ഡ്രസ്സൊക്കെ 2 വർഷത്തിൽ കൂടുതലൊക്കെ നിൽക്കും ഡ്രസ്സൊക്കെ.
ഓ നമ്മളല്ലേ 2 വർഷത്തിൽ കൂടുതലും ഡ്രസ്സ് നിൽക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നോക്കാം. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഒരുപാട് ലോങ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ചെറിയ വീഡിയോ ആണ്.
ഇല്ല ഇല്ല,
പിന്നെ ഒരു 2-3 ഞങ്ങൾ എത്തിയ 2-3 ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഈ പൊട്ടിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വന്ന ടൈമിലൊന്നും പെട്ടി പൊട്ടിക്കാഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മളത് എന്തൊക്കെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല, കുറച്ച് ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം നിന്നത് ചിന്തേച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ, കുറച്ച് അധികം ഉള്ളിലേക്ക് നമ്മുടെ പുളീൻ്റെ മരമൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഡയറക്റ്റ് പുളി ഇവരൊക്കെ പറിച്ച് വലിയ ചാക്കിൽ കൊണ്ടുവന്ന് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ഉണക്കി, കുരുവും കളഞ്ഞ് ഉണക്കി ഉപ്പിട്ട് വെച്ചിട്ടായിരുന്നു ഞാൻ പുളി ഇവിടെ. ഞാൻ നാട്ടിൽ നിന്ന് ഒന്നും കൊണ്ടുവരാതെ വന്ന ആളായിരുന്നു 3 വർഷം മുന്നേ. അതിനുശേഷം ഉണ്ടാക്കുന്ന സാമ്പാറിലാണെങ്കിലും ഓരോ ഓണപരിപാടികൾ വരുമ്പോൾ അതിലിടുന്ന പുളിയൊക്കെ ആണെങ്കിലും നമ്മൾ ഡയറക്റ്റ് മരത്തിൽ നിന്ന് പറിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. നല്ല പുളിയായിരുന്നു. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ച് കുറേ കാലം 3 വർഷം ഞാൻ അതായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ഇനിയൊരു ഇത്തിരി പുളിയുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ ഈ പോയ സ്ഥലത്തൊന്നും പുളീൻ്റെത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും കുറച്ച് പുളി ഇരിക്കട്ടെ വെച്ചിട്ട് നാട്ടിൽ നിന്ന് കുറച്ച് വാളംപുളി എന്ന് ഞങ്ങൾ പറയും.
ബാക്കി വേറെ സ്ഥലത്തൊക്കെ വേറെയും പേര് വേറെ ഉണ്ട് തോന്നുന്നു. കൊടംപുളി അല്ല, വാളംപുളി കേട്ടോ. കുരുല്ലാത്ത വാളംപുളിയാണ്. അപ്പം അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് അച്ചാറ്, ഈ അച്ചാറ് ഇടുന്ന വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടേ എങ്ങനെയാണ് അച്ചാർ ഇടുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വഴിയെ ഞങ്ങൾ കഴിക്കുമ്പോൾ പറഞ്ഞുതരാം. ആർക്കും ഇങ്ങനത്തെ അച്ചാറുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അടിപൊളി അച്ചാർ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ ഒരൊറ്റ അച്ചാറാണ്, ചെറിയ ചെറിയ പാക്കറ്റിലാക്കിയതേ ഉള്ളൂ. കാരണം നമുക്കിത് വെക്കാൻ പാകത്തിന്. പക്ഷേ നമ്മളിത് വെക്കാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് വേറെ വെക്കാനുള്ള സുഖത്തിന് നമ്മളിങ്ങനെ ആക്കിയതാണ് കേട്ടോ. ഒരു തുള്ളി പോലും പുറത്ത് പോയിട്ടില്ല, നല്ല സേഫ്റ്റിയിലാണ് കേട്ടോ ഇത് കവർ ചെയ്ത് വന്നിട്ടുള്ളത്.
കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് അയച്ചു കൊടുത്തു. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അച്ചാർ എന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീൻ്റെ അച്ചാറുണ്ട്, മീനച്ചാറുണ്ട്, പാവക്ക അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ ഉണക്കമാങ്ങ അച്ചാറുണ്ട്, കാരക്ക, വെളുത്തുള്ളി, മുന്തിരി, ബീഫ് അച്ചാർ. ഇത്രയും തരം അച്ചാർ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്പർ ഈ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. 10 ദിവസമാണ്, നമ്മുടെ 10 വർക്കിംഗ് ഡേയ്സ് കൊണ്ടാണ് നമ്മൾ അച്ചാർ എത്തിക്കുന്നത്. അപ്പോൾ DTDC courier വഴിയായിരിക്കും കേട്ടോ നമ്മൾ അച്ചാർ എത്തിക്കുന്നത്.
അപ്പം അച്ചാറായി. പിന്നെ ഇപ്പം എന്താ, ഇത് വേറെ അച്ചാർ കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ വിട്ട് തന്നതാണ്. ഇത് ഏതാണെന്നറിയോ അച്ചാർ? നമ്മുടെ ഇരുമ്പം പുളി എന്ന് പറയുന്ന ഒരു പുളി ഉണ്ടല്ലോ, പച്ച കളറിലുള്ള, കടിച്ചാൽ ഭയങ്കര പുളിയായിരിക്കും. ആ ഇരുമ്പം പുളിയും കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ട് ഈ ഇരുമ്പം പുളി കഴിച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോളൊക്കെ കുറയുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പം പുളീൻ്റെ അച്ചാറാണ്. അപ്പോൾ മീനച്ചാറും ഇരുമ്പം പുളീൻ്റെ അച്ചാറൊക്കെ ആയി. പിന്നെ ഇതെന്താ നോക്കാം. ഇത് ഞാൻ എനിക്ക് വാങ്ങിയൊരു ചെരുപ്പാണ്. നമ്മൾ ചെരുപ്പൊക്കെ നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കും ബെറ്റർ, കാരണം കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ചെരുപ്പ് നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഒരു കൂട്ടം ചെരുപ്പ് ഞാൻ വാങ്ങിയതാണ്. അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വെള്ളം നനഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. മഴക്കാലമാണിപ്പോൾ, അത് അങ്ങനെ കുഴപ്പമില്ല. അതുകൊണ്ട് ഒരു ചെരുപ്പ് വാങ്ങിയതാണ് കേട്ടോ. അതേപോലെ ഞാൻ മേടിച്ച വേറൊരു സാധനമാണ് ചോപ്പർ. പണിയൊക്കെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറേ അരിയാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇങ്ങനെ വീഡിയോസിൽ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. എങ്ങനെ ഉപയോഗിച്ചാലെന്നറിയില്ല. അപ്പോൾ ചോപ്പറൊക്കെ ഉപയോഗിച്ച് അരിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ബട്ടർഫ്ലൈൻ്റെ ചോപ്പറാണ് മേടിച്ചത്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഉപയോഗിച്ചിട്ടൊന്നുമില്ല, മേടിച്ചിട്ടെങ്കിലും കൊണ്ടുവന്നതാണ് കേട്ടോ. ചെറിയ ചോപ്പറായിട്ടോ മേടിച്ചത്, ഒരുപാട് വലുതൊന്നും മേടിച്ചില്ല. അപ്പോൾ ഒരു ചോപ്പർ മേടിച്ചിട്ടുണ്ട്, മേടിച്ചത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ നമുക്ക് ഞാൻ കുറച്ച് യൂസിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഷാമ്പുവും അതുപോലെ തന്നെ ഫേസ് വാഷൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇന്ത്യൻ ഷോപ്പിൽ കിട്ടും, അല്ലാത്ത ഷാമ്പുകളും കിട്ടും. ഈ നമ്മുടെ നാട്ടിലത്തെ ഷാമ്പു അല്ലാതെ ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് കിട്ടും. പിന്നെ ഞാൻ ജസ്റ്റ് കൊണ്ടുവന്നു എന്നുള്ളൂ. നമ്മൾ വരുമ്പോൾ തന്നെ പോയി കണ്ടെല്ലാം വാങ്ങണ്ടല്ലോ വെച്ച്. പിന്നെ ഇത് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്ന കേട്ടോ, ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന ആ ഒരു ട്രേ. ഇവിടെ എൻ്റെ ഫ്രിഡ്ജിൽ ആ സാധനം ഇല്ല. അപ്പം ഞാൻ നാട്ടിൽ നിന്നപ്പോൾ അതും കൊണ്ടുവന്നു കേട്ടോ. എന്നുവെച്ചാൽ ഐസ് ക്യൂബ് ഉണ്ടാക്കുമ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോൾ ചൂടാകുക, അന്നേരം ഒന്ന് രണ്ട് ഐസ് ക്യൂബ് എടുത്ത് ഇട്ടാൽ നമ്മുടെ ജ്യൂസിലൊക്കെ തണുപ്പ്, ഒരുപാട് തണുത്ത വെള്ളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് ഐസ് ക്യൂബ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ കാണിച്ച ഫേസ് വാഷ് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ ഇതെന്താണെന്നറിയോ, ഞാനൊരു വിളക്ക്, എൻ്റെ കയ്യിൽ നമ്മൾ ദീപം കത്തിക്കുന്ന വിളക്കില്ലേ, അത് അതിനൊരു ഓട്ട പോലെ വന്നിരുന്നു കേട്ടോ. ഓട്ട എന്തോ ഒരു ചെറിയ ലീക്ക് ഉണ്ട്. അപ്പോൾ ഒഴിക്കുന്ന എണ്ണയൊക്കെ താഴെ ആ പാത്രത്തേക്ക് വരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. വിളക്ക് കാണാമല്ലോ, നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. വിളക്ക് വെക്കണ പാത്രമേ കയ്യിൽ കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്നിങ്ങനെ അടുക്കിടുക്കി വെക്കുന്നത് കൊണ്ടേ അത് ഈ ഒരു സൈഡിലുണ്ട്. ആ ഇതാ വളരെ കനം കുറഞ്ഞ നമ്മളെ ചിരാതിൻ്റെ ഒക്കെ ഒരു മോഡലുള്ള വിളക്കില്ലേ, അപ്പം ആ ഒരു വിളക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, വളരെ ചെറുതാട്ടോ. ഈ വിളക്ക് ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ട് കത്തിക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ചന്ദനത്തിരി കുത്താൻ വേണ്ടിയിട്ട് ചെറുത്. ഇതൊക്കെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള കേട്ടോ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് കുറച്ച് പാത്രങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 3 വർഷം മുന്നേ വന്നപ്പോൾ ഇത്ര നാൾ ഇവിടെ നിൽക്കുന്നോ, ഇങ്ങനെ ഇവിടെ പാത്രങ്ങളില്ലാത്ത കാര്യം നമുക്ക് അധികം അറിയില്ലായിരുന്നു. ഏട്ടനും ബാച്ചിലറായിട്ടൊക്കെ ആയിരുന്നല്ലോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പോയി വന്നപ്പോൾ എന്തായാലും കുറച്ചധികം പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അധികമൊന്നുമില്ല, അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള, അത്യാവശ്യം യൂസിന് വേണ്ടിയിട്ടുള്ള പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരെണ്ണം ഈ ഒരു കപ്പാണ് കേട്ടോ, വെള്ളം എടുക്കാനും ചായ ഇതാക്കാനൊക്കെ ഈ ഒരു കപ്പ് നല്ലതാണ്. അതേപോലെ എൻ്റെ അടുത്തൊരു പുട്ടും കുറ്റി ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കുക്കറിലൊക്കെ വെക്കുകയാണെങ്കിൽ അതിലെന്തായാലും ആവി പുറത്തേക്ക് വരുമല്ലോ. ആ സമയം കൊണ്ട് മോർണിംഗത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടി റെഡിയാക്കാമല്ലോ വിചാരിച്ചിട്ട് ഒരു പുട്ടിൻ്റെ ചെറുത്, ചിരട്ടപ്പുട്ടിൻ്റെ ഒക്കെ ഒരു മോഡലുള്ള ഈ ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല തോന്നുന്നു. ഞാൻ കുക്കറിലൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പാത്രം. പിന്നെ ഇതെല്ലാം ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവന്നതാണ്. നമ്മളെ കൺമഷി, പൊട്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ ഫാൻസി ഐറ്റംസ്. അത് ഇത്രയേ കൊണ്ടുവന്നിട്ടുള്ളൂ, ഇത് ധാരാളം. പിന്നെ നേരത്തെ കാണിച്ച പോലെ ഒരു ചിപ്സ്, പിന്നെ ഒരു നാരങ്ങാച്ചാറ് ഉണ്ടല്ലേ. പിന്നെ ഇത് ഞാൻ അത്യാവശ്യമായിട്ട് വാങ്ങിയ സാധനമാണ് കേട്ടോ. ഈച്ചേനെ നമ്മളെന്തെങ്കിലും പഴമോ എന്തെങ്കിലും വെക്കുമ്പോൾ ഈച്ച വരാറുണ്ട്. ഇവിടെ എവിടെ നിന്നാണ് ഈച്ച വരുന്നതെന്ന് അറിയില്ല. നമ്മുടെ ചുറ്റോടൊക്കെ നല്ല ക്ലീൻ തന്നെ, പക്ഷേ ഇവിടെ മാങ്ങേൻ്റെ സീസൺ ആകുമ്പോൾ ഈച്ച വരും. അപ്പോൾ അതുകൊണ്ട് അടച്ചു വെക്കാൻ ഈ സാധനം ഇവിടെ ഞാൻ മലാവി നോക്കിയായിരുന്നു. പക്ഷെ ഞാൻ നോക്കി കടയിലൊന്നും കിട്ടിയില്ല. ചിലപ്പോൾ വേറെ ഏതെങ്കിലും കടകളിലുണ്ടാകും, നമുക്ക് കാണാത്തോണ്ടായിരിക്കും. എന്തായാലും ഇത് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു ഹാങ്ങിങ് ഒക്കെ ഉണ്ട്, പിടിച്ചിട്ടിങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഉണക്ക കപ്പയാണ് കേട്ടോ. അതായത് നമ്മൾ കപ്പപ്പുഴുക്കിനുള്ള കപ്പയല്ല, നമ്മൾ വറുത്ത് കോരുമല്ലോ ചിപ്സ് ആക്കാനല്ലേ. അപ്പോൾ അത് വീട്ടിൽ നിന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഷ്ണം മുറിച്ച് അച്ചമ്മ ഉണക്കി ഇതാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇങ്ങനത്തെ വാട്ടുകപ്പയല്ല കേട്ടോ, ഇത് പുഴുങ്ങിയിട്ട് ഉണക്കിയതാണ്. എന്നിട്ട് ഇത് നമ്മൾ ജസ്റ്റ് എണ്ണയിലിട്ട് കോരിയെടുത്ത് നല്ല അടിപൊളി കറുമുറു കപ്പ ഇട്ടു, കപ്പ ചിപ്സ് എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു സാധനം അങ്ങനെ ഈ കുറച്ച് കുറച്ച് സാധനം നമ്മൾ കഴിക്കാൻ കുറച്ച് സാധനം കൊണ്ടുള്ളൂ. പിന്നെ കുറച്ച് ചക്ക വറുത്തത് നമ്മുടെ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വറുത്ത് തന്നതാണ്, ആനക്കല്ലിന്ന്. ആനക്കല്ല് നാട്ടോ ഞങ്ങളെ വീട് നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര്. അപ്പോൾ അവിടുന്ന് അമ്മയൊക്കെ വറുത്ത് തന്ന കപ്പ വറുത്തത്. പിന്നെ ദേ നൂൽപുട്ടുണ്ടാക്കുന്നത് ഞാൻ ഉദ്ദേശിച്ച കമ്പനീൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഒരു കമ്പനീൻ്റെ സാധനം ഞാൻ അങ്ങോട്ട് മേടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് വുഡൻ സ്പൂണുകൾ നമ്മൾ ദോശയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഞാൻ പറഞ്ഞല്ലോ പാത്രമൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ പാത്രത്തിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ എനിക്ക് ഏറ്റവും വെല്ലുവിളിയായിട്ടുണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു നമ്മുടെ ഗ്യാസ് അടുപ്പിൽ കത്തിക്കുന്നത്. അതായത് ഇവിടുന്ന് ഇങ്ങനത്തെ ഗ്യാസ് അടുപ്പിൻ്റെ ലൈറ്റർ വാങ്ങും, അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ തീർന്നു പോകും. കാരണം അതിൻ്റെ ഉള്ളിലൊരു ഒരു എന്താ പറയുക, എന്തൊരു കറുത്തൊരു സാധനം ഉണ്ട്, അതിങ്ങനെ നമ്മളിങ്ങനെ അടിക്കുമ്പോൾ അതിങ്ങനെ കത്തി കത്തിയാണ് വരുന്നത്. അത് എന്നിട്ട് കഴിയുമ്പോൾ ആ സാധനം അങ്ങ് കഴിയും. ഇവിടെ വന്നിട്ട് ഞാൻ മൂന്നോ നാലോ തവണ ഇങ്ങനത്തെ ഒരു ലൈറ്റർ മേടിച്ചിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ വിചാരിക്കാം ഞാൻ തിരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റർ എന്തായാലും മേടിക്കുന്നത്. കാരണം പോണ സമയമൊക്കെ ആയപ്പോൾ ഞാൻ നമ്മുടെ മാച്ച് ബോക്സ് ഉണ്ടല്ലോ, തീപ്പെട്ടി, അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതുണ്ടോ, അതുകൊണ്ട് നല്ലൊരു ലൈറ്റർ മേടിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യമുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ സിറ്റിയിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു വർഷമായി. അപ്പോൾ നമ്മൾ ആ ഓരോ മാസത്തിൽ പോകുമ്പോൾ ധൃതി പിടിച്ച് എല്ലാ സാധനങ്ങളും വാങ്ങി വരും. ആ കൂട്ടത്തിൽ ഞാനിത് തിരയാറുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഈ സാധനം ഞാൻ മേടിച്ചു. ഇതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് എനിക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതെന്തായാലും മറക്കാതെ ഞാനിത് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത്, പിന്നെ നമ്മൾ ഈ പാത്രം സാധനങ്ങളൊക്കെ വെക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊന്നും പിന്നെ എടുത്ത് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കുകയും ചെയ്യാം കേട്ടോ. കുറച്ചധികം ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് ഫേസ് വാഷാണ്, നമ്മുടെ സെറ്റഫിലിൻ്റെ ഫേസ് വാഷാണ്. അത് നന്നായിട്ട് റാപ്പ് ചെയ്തതാണ് കേട്ടോ, പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി. ഞാൻ ഉപയോഗിക്കുമ്പോൾ കാണിച്ചു തരാം. നല്ല ഫേസ് വാഷാണ്. ഞാൻ അങ്ങനെ ഒരു പ്രൊമോഷനായിട്ട് അതൊന്നും പറയല്ല, എനിക്ക് എൻ്റെ ഫേസിൽ ഉപയോഗിച്ചപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. കുറച്ചൊരു എക്സ്പെൻസീവ് ആണ്, പക്ഷെ നല്ല ഫേസ് വാഷാണ് കേട്ടോ. അപ്പോൾ ഫേസ് വാഷ്. പിന്നെയും അച്ചാറുകൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ അച്ചാറുകൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് കവറാക്കി കൊണ്ടുവന്നേ ഇതിൽ വെക്കാൻ പാകത്തിന്. പിന്നെ അരുണേട്ടൻ്റെ ബെൽറ്റുണ്ട്. ചെറിയൊരു കണ്ടീഷണർ മേടിച്ചതാണ്.
പിന്നെ ഒരു കത്തി. നാട്ടിൽ ചെന്നപ്പോൾ അമ്മേൻ്റെ അടുത്തിരിക്കുന്ന കത്തി കണ്ടപ്പോൾ അതേപോലത്തെ ഒരു കത്തി വാങ്ങണമെന്ന് വിചാരിച്ചെന്നു കേട്ടോ. അമ്മേൻ്റെ കത്തി നല്ല അടിപൊളി സൂപ്പർ കത്തിയാണേ. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു കത്തി മേടിച്ചിട്ടുണ്ട്. മൂർച്ചയൊക്കെ ഉണ്ടാവുമായിരിക്കും, ഇല്ലേ നമ്മൾ മൂർച്ചയാക്കണം. കാരണം ഇതാണ് കുറച്ചും കൂടി ഉപയോഗിക്കാനും കൈ പിടിക്കാനും ഒക്കെ ഒതുക്കാൻ. നമ്മുടെ കയ്യിലുള്ള കത്തി അത്ര സുഖമല്ല, കുഴപ്പമില്ല, പക്ഷെ അത് അത്രയ്ക്കൊരു സുഖമല്ല. വലിയ മൂർച്ചയൊന്നും ഉണ്ടാവാറില്ല ചില സമയങ്ങളിൽ. മൂർച്ച കൂട്ടണം. പിന്നെ ഞാൻ വാങ്ങിയ കുറച്ച് പാത്രം കാണിച്ചു തരാം. നമ്മൾ പാത്രങ്ങൾ രണ്ട് പെട്ടിയിലായിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പം വാങ്ങിയ പാത്രം കാണിച്ചു തരാം. നമ്മൾ ചൂടുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ വട്ട് മേടിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഉരുളി കുക്കിങ്ങിന് വേണ്ടിയിട്ട്, അതും അതിൻ്റെ ചെറിയ ഉരുളി. പിന്നെ ഇതിന് പാകത്തിനുള്ള അടപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ. പിന്നെ ഇതിൽ ഇത്ര സാധനം വെച്ചോളൂ. പിന്നെ അടിയിൽ നമ്മൾ കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഡ്രസ്സുകളാണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ എൻ്റെ ഡ്രസ്സും അന്നേട്ടൻ്റെ ഡ്രസ്സൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെയാണ്. ഇനി നമുക്ക് അടുത്ത പെട്ടി നോക്കാം.
അപ്പം രണ്ടാമത്തെ പെട്ടി ഒന്ന് അയച്ചു നോക്കാം കേട്ടോ. തങ്കോടെ എന്തോ ഒച്ചയും കൂടിയൊക്കെ ഉണ്ടാക്കുന്നു.
നമുക്ക് 4 ലഗേജ് ആയിട്ടുണ്ടായിരുന്നത്. ഇത് 1, 2, 3, 4 ലഗേജ്. ഒരാൾക്ക് 53 കിലോ വെച്ച്, അതായത് അപ്പം നമുക്ക് ടോട്ടൽ 53 കിലോ ഉണ്ട് കേട്ടോ. അതായത് ഇങ്ങനത്തെ 2 ലഗേജ് 23 23 പിന്നെ ഒരു ഹാൻഡ് ലഗേജ് 7 കിലോ അങ്ങനെ വെച്ചിട്ട് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങൾ കൊണ്ട് പിന്നെ ഡ്രസ്സൊക്കെ വെക്കുമ്പോൾ തന്നെ അത്യാവശ്യം വെയിറ്റ് ആകും. അപ്പോൾ ഡ്രസ്സ് എന്താ എത്ര കൊണ്ടുവരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നമ്മുടേതായിട്ടുള്ള ഡ്രസ്സുകളൊന്നും വാങ്ങാൻ കിട്ടില്ല. ഇവിടെ കൂടുതലും പിന്നെ സിറ്റിയിലൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര വിലയാണ്, നമ്മൾ ഉദ്ദേശിച്ചൊരു മോഡലും കാര്യങ്ങളൊന്നും കിട്ടില്ല. പിന്നെ ഇവിടെ നമ്മളൊക്കെ നിൽക്കുന്ന ഏരിയയിലൊക്കെ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴാണ് എല്ലാവരും ഇവിടെ താമസിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും നാട്ടിൽ നിന്ന് വരുമ്പോൾ ഡ്രസ്സൊക്കെ കൊണ്ടാണ് വരിക. ഈവൻ അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വിഷു ഉണ്ടാകും, ഓണം ഉണ്ടാകും, അതിന് വേണ്ടിയിട്ടുള്ള സെറ്റും കൊണ്ടടക്കം നമ്മൾ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. അതായത് ഒരു വർഷം 2 വർഷത്തേക്കുള്ള ഫങ്ഷൻസ് മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മൾ ഡ്രസ്സും കൊണ്ട് വരിക. പക്ഷേ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുകയൊക്കെയാണ്. അതേപോലെ തന്നെ നമുക്ക് മലാവി ഡയറിൻ്റെ കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പുറത്ത് പോകണം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഡ്രസ്സ് വേണം. ഇതൊന്നും അറിയാതെയാണ് 3 വർഷം മുന്നേ ഞാൻ വന്നത്. ഞാനന്ന് കുറച്ച് ഡ്രസ്സേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഇട്ടിട്ടിട്ട് ഇപ്പോൾ ഏകദേശം കേട് വന്നു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നു.
വന്ന ദിവസം നമുക്കിത് പൊട്ടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പൊട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് നമ്മുടെ കുറച്ച് വെളിച്ചക്കുറവൊക്കെ ഉണ്ടാവും വൈകുന്നേരം ആയതുകൊണ്ട്.
അതെ, വൈകുന്നേരത്തിൻ്റെ ചെറിയൊരു ഡിമ്മുണ്ട് ഇതിൽ, മെത്ത വലിയ പ്രകാശമില്ല.
അതുകൊണ്ടാണ്.
പിന്നെ ഇത് നമ്മൾ പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലായിരിക്കണത്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് പൊട്ടിക്കണത് ഒരു വീഡിയോ ആക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നത്. അതാട്ടോ നമ്മൾ 2-3 ദിവസം കഴിഞ്ഞത്.
ഇതാണ് പാത്രങ്ങളുടെ സാഗരം എന്ന് പറയാം അല്ലേ.
അതെ,
നല്ല അടിപൊളിയായിട്ട് എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
വിജയശേഖരോ അളിയനാണ് അതെല്ലാം പാക്ക് ചെയ്തത്. നമ്മുടെ പെട്ടിയൊക്കെ കെട്ടി അടിപൊളി.
അതെ, വിജയ് ചേട്ടൻ നല്ല നീറ്റായിട്ട് പക്കയായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
ഒരു സാധനം ചാടി പോവുകയോ.
പക്ഷെ പാക്ക് ചെയ്യണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, തിരക്കായിപ്പോയി. എല്ലാം കൂടെ പോരുന്നതിൻ്റെതും വാങ്ങണേൻ്റെതും വെക്കണേൻ്റെതൊക്കെ ആയിട്ട് തിരക്കായിപ്പോയി.
ഇതെന്താ പേനയൊക്കെ അല്ലേ?
അപ്പോൾ വിജയ് ചേട്ടനെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്.
പേന, സ്റ്റാപ്ലെയർ,
പേന, സ്റ്റാപ്ലെയർ, പേന ഞാനിവിടെ അപ്പുറത്തെ കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം ഇതൊക്കെ നമ്മുടെ എണ്ണ, ഇത് തലേ തേക്കാൻ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഓയിലാണ്.
ഓയിൽ,
ഇത് നെയ്യ് അമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ, നല്ല ഹോം മെയ്ഡ് നെയ്യ്.
ഇത് നെയ്യാണ്. സത്യം പറഞ്ഞാൽ തല കുത്തി പോയി നമ്മൾ ഓപ്പൺ ആക്കിയത് പെട്ടി.
ആ ശരിയാട്ടോ, ഇത് മൂട് ഭാഗമാണ് അരുണേട്ടൻ തുറന്ന് കാണിക്കുന്നത്.
ഇത് മല്ലിപ്പൊടി,
ഇത് മല്ലിപ്പൊടി, അതെന്താ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടിയൊക്കെ അച്ചമ്മയൊക്കെ മഞ്ഞൾ കളച്ച് പറിച്ച് പുഴുങ്ങി ഉണക്കി പൊടിച്ച് തന്നതാണ് കേട്ടോ മുണ്ടേനി എൻ്റെ വീട്ടിൽ നിന്ന്.
ഇത് കുറച്ച് എണ്ണ ഓയിൽ ഒക്കെയാണല്ലേ?
ഓയിൽ വയ്ക്കല്ലേ. അപ്പോൾ പെട്ടിയൊക്കെ തുറന്ന് കുപ്പിയൊക്കെ തുറന്നൊക്കെയാണ് പൊട്ടിയിട്ടുണ്ടല്ലോന്ന്. നമുക്ക് ഭയങ്കര പേടിയാണ് സാധനമൊക്കെ കറക്റ്റ് പൊട്ടാതെ കിട്ടുമെന്നുള്ളതേ.
ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇത് ഇങ്ങനത്തെ ചെറിയ ഓയിൽ ഒഴിച്ച് വെക്കാനുള്ള ഒരു മെഷീൻ.
നമ്മൾ ഇത്രയധികം സെക്യൂറായിട്ട് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റിൽ പോകുന്ന പല സാധനങ്ങളും പല ലഗേജുകളും പൊട്ടുന്നതിൻ്റെയും ഇതാക്കണതിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഓരോരോ ഇതിൽ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പേടിയായിരുന്നു സാധനം കൈ കിട്ടും.
ഇത് രണ്ട് സ്റ്റീൽ ഗ്ലാസ്.
വെള്ളം കുടിക്കാൻ എന്തിനെങ്കിലൊക്കെ ആയിട്ട് സ്റ്റീൽ ഗ്ലാസ്,
നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ നല്ല പാത്രങ്ങളൊന്നും ഇവിടെ കിട്ടില്ല.
ചായ
എല്ലാവരും ഞങ്ങളോട് ചോദിക്കാറുണ്ട് സ്റ്റീൽ പാത്രം വാങ്ങി കൊടുക്കുക, സ്റ്റീൽ പാത്രം കിട്ടില്ല ഇവിടെ. ഇത്
ഇപ്പോൾ നല്ലൊരു ചായപാത്രം കൊണ്ടുവന്നു.
ഒരു ബ്രഷ്,
ബ്രഷ്, നമ്മൾ ദോശ എണ്ണയൊക്കെ ആക്കാൻ.
പിന്നെ ഒരു കുക്കർ മേടിച്ചിട്ടുണ്ട് അല്ലേ?
തല തിരിഞ്ഞു പോയിട്ട് നമ്മൾ ഓപ്പൺ ആക്കിയത്.
കുക്കർ ഇതിനുള്ള എന്തൊക്കെയുണ്ട് കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ മുളക് പൊടി, മുളക് പൊടിയും കുറച്ച് ചക്കക്കുരു ഉണ്ട്.
ആ യെസ്, മേടിക്കട്ടെ.
കുക്കറിൻ്റെ വാഷർ എൻ്റെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതാ ഞാൻ പുതിയ കുക്കർ കൊണ്ടുവന്നത്.
ഇത് പിന്നെ കുറച്ച് മിഠായി മേടിച്ചാണ്. നമ്മുടെ ഓഫീസിലൊക്കെ ഉള്ള നമ്മുടെ മലാവിയൻ സുഹൃത്തുക്കളുണ്ട് കുറേ പേര്. അപ്പോൾ മിഠായി കൊടുക്കാൻ കഴിയും. നല്ല ഇങ്ങനത്തെ നല്ല അടിപൊളി മിഠായി ഒന്നും കിട്ടില്ല ഇവിടെ. കിട്ടില്ല, കടയിൽ കിട്ടും, ഭയങ്കര പൈസ കിട്ടും. സൂപ്പർ മാർക്കറ്റിൽ എല്ലാ സാധനം കിട്ടും കേട്ടോ. പക്ഷേ നല്ല പൈസയാണ്, 3-4 ഇരട്ടി കൊടുത്തിട്ടാണ് മേടിക്കാൻ. നമ്മൾ അത് മേടിച്ചു കൊണ്ടുവന്നു ഞാൻ
ഒരു ഉരുളിയൊക്കെ എന്താ എടുത്ത് തരണേട്ടൻ ബേക്കിലേക്ക് വെക്കുന്നു.
പിന്നെ ഇത് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ മേടിച്ചിട്ടുണ്ട്, നല്ല ഒരെണ്ണം.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രസ്റ്റീജിൻ്റെ ആയിട്ടാണ് മേടിച്ചിട്ടുള്ളത്.
കാരണം ഇവിടെ എല്ലാം അടി അങ്ങ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പോറി പോവാണ്. ഇത് പിന്നെ ഉണക്കമീനല്ലേ, ഉണക്കമീൻ അപ്പോൾ ഉണക്കമീനെ കുറച്ച് വേണം കേട്ടോ, വെയിറ്റ് കൊള്ളില്ല.
ഉണക്കമീനൊക്കെ ഇത്തിരി കൊണ്ടുവന്നിട്ടുള്ളേ, അധികമൊന്നും കൊണ്ടുവന്നില്ല, വെയിറ്റ് കൂടുതലാവണേ കൊണ്ട്. അത് എണ്ണ,
ഇതല്ല വെളിച്ചെണ്ണ.
ഇത് വെളിച്ചെണ്ണ.
ഇതൊക്കെ നമുക്ക് വെളിച്ചെണ്ണ തലയിൽ കാണുന്നതും ഒക്കെ ഉണ്ട് അതിനകത്ത്. കാരണം നമ്മൾ കാച്ചി കൊണ്ടുവന്ന എണ്ണ ഉണ്ട് അതിനകത്ത്.
തലയിൽ തേക്കാനും കുക്കിങ്ങിനും
കുക്കിങ്ങിനുള്ള കുറച്ച് ഓയിലുണ്ട്. അങ്ങനെയെല്ലാം ഉണ്ട്. എല്ലാം എന്താ ശുദ്ധമായ വെളിച്ചെണ്ണയൊന്നുമല്ല, എല്ലാം ഓരോ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളാണ്.
മൂന്നും കൂടി ആയിട്ടാണ്. അതെ, ഈ മൂന്ന് കുപ്പിയും നമ്മളെ പച്ച വെളിച്ചെണ്ണ അല്ല കേട്ടോ. അതിൽ ഒരു കുപ്പിയുള്ളൂ പച്ച വെളിച്ചെണ്ണ നമ്മളെ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളത്.
അതെ.
മറ്റേതൊക്കെ നമ്മൾ കാച്ചിയതും ഒക്കെയാണ്.
പിന്നെ സ്റ്റീലിൻ്റെ പാത്രം, ഇത് ഞങ്ങൾ വട്ടയപ്പം എന്തെങ്കിലും ഉണ്ടാക്കാൻ കൊണ്ട് തുണി മേടിച്ചേട്ടോ. അങ്ങനെയുണ്ട്. പിന്നെ ചോറുന്ന സ്റ്റീൽ പാത്രം, ഇങ്ങനത്തെ സ്റ്റീൽ പാത്രം എല്ലാവരും ചോദിച്ചില്ല, ഇങ്ങനത്തെ സ്റ്റീൽ പാത്രം കിട്ടുമോ, സ്റ്റീൽ പാത്രം കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ. നമ്മളോട് ഭയങ്കര വലിയ വിലയൊന്നുമില്ല, പക്ഷേങ്കിൽ ഇങ്ങോട്ട് എത്തിക്കാൻ
മാലാവിയിൽ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്.
ഇങ്ങനത്തെ പാത്രമൊക്കെ ഇവർക്ക് എന്ത് സുഖമല്ലേ ഭക്ഷണം കഴിക്കാനൊക്കെ, നല്ല അടിപൊളി പാത്രങ്ങളുണ്ടായാലും.
കാലാകാലം കേടുവരാതെ നിൽക്കും.
എത്തിക്കൽ ഭയങ്കര റിസ്ക്കിയാണ്. പലരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റുമോ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംഭവം ശരിയാണ്, ഞങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മളെ കൊണ്ടുവന്നിട്ടില്ലേ രണ്ട് സെറ്റാക്കി കൊണ്ടുവരാൻ പറ്റിയ നമുക്ക് ഫുള്ള് കൊണ്ടുവരാൻ കഴിയില്ല വീട്ടിൽ.
ഞങ്ങൾ രണ്ടുപേരുള്ളത് കൊണ്ട് രണ്ടേ രണ്ട് പാത്രമാണ് കൊണ്ടുവന്നത്. കൂടുതൽ കൊണ്ടുവരാൻ പറ്റില്ല.
പിന്നെ
നമ്മൾ വിചാരിക്കുമല്ലോ സാധനം ഇത്തിരി വെക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടും.
ഇതൊരു സെറ്റ് ചെറിയ ചെറിയ ചെയ്തതിൻ്റെ ഒരു നല്ലൊരു സെറ്റ് മേടിച്ചിട്ടുണ്ട്. ഏറ്റവും വെയിറ്റ്, ഞങ്ങൾ വെയിറ്റ് നോക്കിയാൽ വാങ്ങിയത് സാധനം, വെയിറ്റ് കുറഞ്ഞ നോക്കി വാങ്ങിയത്. പിന്നെ ഇത് ഒരു ചെറിയ പാത്രം, അതിനുള്ളിൽ കുറച്ച് മല്ലിപ്പൊടിയുണ്ട്. പിന്നെ എന്താ ഷർട്ട്, ഇതെന്താ ഷർട്ട് വയ്ക്കാനോ?
ഷർട്ടൊക്കെ ഞാൻ ബ്രഷ് മേടിച്ച
ശരി.
ഷർട്ടോ പാൻറ്റൊക്കെ വരയ്ക്കാം.
പിന്നെ ഇതെന്താ
അത് ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറും. എൻ്റെ തലമുടി മുന്നേ കുറച്ച് നരച്ചിട്ടുണ്ട്, നമ്മളെ കുറച്ചൊക്കെ വീഡിയോസ് കാണുന്നവർക്കറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആയുർവേദപരമായിട്ടുള്ള പൊടി കൊണ്ടുവന്നതാണ്. അത് നമ്മുടെ
ഇത് ചെളിങ്ങിട്ട് ചെറുതായിട്ടൊന്ന്
ചെളിങ്ങല്ലേ?
എടുത്തിട്ടിട്ടൊക്കെ.
ആട്ടോ, ഇങ്ങനെ വീഡിയോയിൽ നോക്കുമ്പോൾ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട് ചെളിങ്ങിട്ടോ. നമ്മുടെ ഉരുളീൻ്റെ അടപ്പാണ്, ശരിക്കും ആക്കണം.
ആ അത് അല്ല,
ആ കുറച്ചെങ്കിലും ഇതിൽ കിട്ടിയല്ലോ അത്.
ഇത് ഇങ്ങനെ കുരുമുളകില്ലേ, നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടൻ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്ന സാധനം കേട്ടോ.
ആ നമ്മുടെ ഹരിച്ചേട്ടൻ
ഹരിച്ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഹരിച്ചേട്ടൻ കാണുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഞങ്ങളിതിൻ്റെ പകുതി വീട്ടിലും കൊടുത്തു കേട്ടോ. വീട്ടിൽ കൊടുത്തിട്ട് ബാക്കിയാണിത്. നല്ലൊരു ക്വാണ്ടിറ്റി ഉള്ള
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
കുരുമുളക് സ്വന്തം കൃഷി ചെയ്തത്.
ചേട്ടൻ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയ
അതിൻ്റെ വാല്യൂ എത്ര നല്ല
മാളയിലാണ് ചേട്ടൻ ജോലി ചെയ്യുന്നത്. ചേട്ടൻ ശരിക്കും കൊല്ലംകാരനല്ലേ?
നമ്മുടെ സ്കൂളിൽ
കൊല്ലം കോട്ടയം കൊല്ലംകാരനാണ്.
പുള്ളി KSRTC അങ്ങോട്ട് റിട്ടയർഡായ ഡ്രൈവറാണ്. ഇപ്പോൾ ആ സ്കൂളിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാണ്.
ഓക്കെ,
അപ്പോൾ ചേട്ടൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം കേട്ടോ.
അതെ, ഹരിച്ചേട്ടൻ്റെ കുരുമുളക് ഞങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
ഹരിച്ചേട്ടൻ്റെ അതെ മലാവിലെത്തിച്ചിട്ടുണ്ട്.
എന്നോട് കണ്ടപ്പോഴേ പറഞ്ഞത് കിച്ചണിലേക്കുള്ളതാണ്, വേറൊന്നുമല്ല കേട്ടോ എന്ന്.
എന്തത് ഏതോ അതിൻ്റെ ഇതൊക്കെ ഊരി പോയിക്കണേ, അത് ഞാൻ ഫിറ്റാക്കി, ഞാൻ കുഴപ്പമില്ല, ഞാൻ ഒടിഞ്ഞു പോയോ.
ആ കുഴപ്പമില്ല, അല്ല അത് ഊരി വെച്ചതായിരിക്കും വെക്കാൻ സുഖത്തിന്. പിന്നെ എണ്ണ കാച്ചി മീൻസ് നമ്മളെ കടുകൊക്കെ വറുത്ത്.
ആ ഇത് ഇതൊക്കെ ഒരു മെറ്റീരിയലാണല്ലേ, വെയിറ്റ് ഇല്ലാത്ത പറയുന്ന മെറ്റീരിയലാണ് നല്ലത്.
ആ.
കളറ് പോവില്ല.
കളറ് പോവില്ല, നമ്മുടെ നോൺ സ്റ്റിക്കിന്റെ പോലെയല്ല അത്, വരയൊന്നും വീഴില്ല, കുഴപ്പമില്ലാത്തതാണ്.
ചണ്ടി ഇട്ട പോലും ഇതിൻ്റെ കളറ് പോവില്ല എന്നാണ്. നല്ല മെറ്റീരിയലാണ്. നമ്മൾ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എണ്ണ യൂസ് ചെയ്യണല്ലോ, ഇച്ചിരി എണ്ണ യൂസ് കടുക് പൊട്ടിക്കാൻ പറ്റും. അത് വാങ്ങിച്ചു. പിന്നെ ഇതെന്താണ്? ഇത് ഹെയർ ഓയിൽ.
അത് വേറെന്തോ ആണ്, എന്തോ ആണ്. അപ്പോൾ എന്തോ സംഭവമാണ്, അത് തുറന്നു നോക്കിയെങ്കിലേ അറിയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്.
തുറന്നിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഇതിനകത്തുള്ളൂ, അതിനകത്തൊന്നും ഇത് ഹെയർ.
ഭയങ്കരമായിട്ട് റാപ്പ് ചെയ്തത്. പിന്നെ അടിയിൽ നമ്മളൊരു ബെഡ്ഷീറ്റ് വെച്ചിട്ടുണ്ട് അടിഭാഗം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അടിഭാഗമാണോ മോൾ ഭാഗമാണോ എന്നറിയില്ല, സെറ്റാക്കാൻ വേണ്ടി വെച്ചതായിരുന്നു.
അപ്പോൾ ഇതിങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ ഇത് എടുക്കാം അല്ലേ? തൽക്കാലം ഇത് പിന്നെ എടുക്കാം.
തൽക്കാലം നമ്മൾ ഈ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. നല്ല
പിന്നെ നമ്മുടെ ബാഗ് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം.
ഇതിൽ പക്ഷെ കൂടുതലും ഡ്രസ്സാണ്, കാണിക്കാൻ മാത്രമൊന്നുമില്ല.
അതെ, അത് കാണിക്കാൻ മാത്രമൊന്നും ഉണ്ടാവുന്നില്ല.
എന്നാലും പെട്ടി പൊട്ടിക്കല്ലേ, കയ്യിലുള്ള രണ്ട് പെട്ടിയും കൂടി നമുക്ക് തുറന്ന് കാണിച്ചു തരാമല്ലോ.
അതെ, അതെന്താ അതിനകത്ത് ഞാൻ കാണിക്കാൻ സംശയം വേണ്ട അല്ലേ?
അതെ, ഈ കത്തി എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളിപ്പോൾ മേടിച്ചോണ്ട കത്തി ഉണ്ടായിരുന്നു കേട്ടോ മുറിക്കാൻ.
നല്ല മുറിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല കത്തിയല്ലേ?
നല്ല ഇത് നോക്കി കാണിച്ചു തരാം. ഈ തോക്കെന്തെങ്കിലും തീർന്നതാ ഇങ്ങനെ. ഇതാണ് നമ്മുടെ. അപ്പോൾ ഇത് നമ്മുടെ പെട്ടി തുറന്നിരിക്കാം. ഇതിനകത്ത് ഫുള്ള് ഡ്രസ്സുകളാട്ടോ. സുമിൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഇതിനകത്തുണ്ട്. ഇനിയിപ്പോൾ എടുത്ത് തന്നെ നേരെ അലമാരി കയറ്റാനല്ലേ, അപ്പോൾ വെറുതെ എടുത്ത് പുറത്തേക്ക്.
അതെ, എടുത്ത് പുറത്ത് വെച്ചാൽ പിന്നെ ഫുള്ള് അത് ഞാൻ തന്നെ മടക്കി എടുത്ത് വെക്കണ്ടേ.
ഇനി വേണേൽ സുമി ഒരു ദിവസം ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ
ഡ്രസ്സിൻ്റെ ഇത് വേണമെന്ന്.
ഡ്രസ്സ് അടുക്കുമ്പോൾ വേണേൽ ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തത്.
അതെ, നമ്മളെടുത്ത്
അപ്പോൾ ഇതാണ് ഒരു പെട്ടി എന്ന് പറയുന്നത്. അടുത്ത ഇതാട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പെട്ടി. രണ്ടാമത്തെ പെട്ടിലാണ് അത്യാവശ്യം മസാലപ്പൊടിയുടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഗരം മസാല ഉണ്ട്.
ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ സാമ്പാർ പൊടി, കുറച്ച് ചിയ.
അപ്പം ഇനി മസാലപ്പൊടികൾ, ഇത് കുറച്ച് ഫിഷ് മസാലയുണ്ട്, പിന്നെ കുറച്ച് റാഗി പൗഡറോ
സാമ്പാർ പൊടി, റാഗി പൗഡർ, ഇത്രേ ഉള്ളൂ അല്ലേ? പിന്നെ മറ്റേ അറയിൽ എന്തോ കുറച്ചും കൂടി ഉണ്ട് തോന്നുന്നു. അതിന് മുന്നേ ബേക്ക്. ആ അതന്നെ,
പപ്പടം, മറ്റേ കുഴിമന്തി ഉണ്ടാക്കാനുള്ള നാരങ്ങ, സാമ്പാർ പൗഡർ.
കുഴിമന്തി ഉണ്ടാക്കാനുള്ള ഉണക്കനാരങ്ങ.
ഇത് അഞ്ചിൻ്റെ അമ്മ ഉണ്ടല്ലോ, അഞ്ചിൻ്റെ അമ്മ ഉണ്ടല്ലോ.
ഇത് അഞ്ചീൻ്റെ അമ്മ, അഞ്ചീൻ്റെ അമ്മ കൊണ്ട് തന്നതാണേ.
ഇതൊക്കെ അഞ്ചിൻ്റെ അമ്മ തന്നെ കേട്ടോ.
ആ ഗരം മസാല.
ഗരം മസാലയുണ്ട് അഞ്ചിൻ്റെ അമ്മ.
പിന്നെ അതെന്താണ്? ചിക്കൻ മസാലയോ?
ഇത് മീറ്റ് മസാല.
മീറ്റ് മസാല.
ഇതൊക്കെ ഒരു മില്ലിൽ സ്വന്തമായിട്ട് പൊടിക്കുന്നതാണ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നേ കേട്ടോ.
ഞങ്ങൾക്കും അഞ്ചിക്കും ഇതൊക്കെ എന്താ പറയുക, ഒരു വെള്ളം നമ്മുടെ തോർത്തുമുണ്ടാണ് കേട്ടോ. അതുകൊണ്ട് എങ്ങനെ പൊട്ടി പോവുകയാണെങ്കിൽ ഒന്നായിട്ട് പുറത്ത് ചാടാതിരിക്കാനേ.
ഇത് കൂടുതലും എൻ്റെ ഡ്രസ്സുകളാണ്.
ആ, അരുണേട്ടൻ്റെയാണ് കൂടുതലും.
ഇത് പിന്നെ ബനിയനൊക്കെ, ബനിയന് ഷർട്ട് കാര്യങ്ങളൊക്കെ. ഇത് പാൻ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ അച്ഛനടിച്ചേ.
അല്ല, അത് നമ്മൾ മേടിച്ച ട്രൗസറാണ്. അച്ഛനടിച്ചത് അടിയിലാണ് തോന്നുന്നത് നമ്മൾ വെച്ചിട്ടില്ലേ. അരുണേട്ടൻ്റെ ഓഫീസിലേക്ക് ഇടാനുള്ള ഷർട്ടും പാൻറ്റൊക്കെ അച്ഛനെ അടിച്ചതാണ്. അച്ഛനും അച്ഛൻ്റെ കടയിലെ ചേട്ടനൊക്കെ അടിച്ചതാണ് കേട്ടോ.
അതെ
അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ പെട്ടി പൊട്ടിക്കലിൻ്റെ വിശേഷങ്ങൾ. കൂടുതലായിട്ടൊന്നുമില്ല, നമുക്ക് അത്യാവശ്യമുള്ള ആവശ്യവും അത്യാവശ്യമുള്ള സാധനം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
അതെ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്, ചെറിയൊരു അൺബോക്സിങ്. എല്ലാവരും ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് ചെയ്തു എന്നുള്ളൂ. അതും വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ചെയ്തത്. വന്ന സമയത്തൊന്നും ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പം ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് ദിവസമായി കുറച്ച് നമ്മൾ നാട്ടിൽ പോയപ്പോൾ വീഡിയോസ് ഇടാനൊക്കെ കുറച്ച് ലേറ്റ് ആയിരുന്നു. കാരണം വീട്ടിൽ പോയപ്പോൾ വീട്ടുകാരെ കൂടെ കൂടുതൽ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു മനസ്സിലെ ഏക ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് ബേക്കോട്ടായിരുന്നു. അപ്പോൾ
പിന്നെ എഡിറ്റ് വീഡിയോ എടുക്കല്ല, എഡിറ്റ് ചെയ്യാൻ തീരെ സമയമില്ല
എഡിറ്റ് ചെയ്യാനും തീരെ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ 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 നീണ്ടുപോയില്ലേ നമ്മളിത്.
അതെ.
പിന്നെ അങ്ങനെ വീട്ടുകാരൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് ഇപ്പം ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ഇനി വീട്ടിലേക്ക് പോകണം എന്നുള്ളൊരു വിഷമമാണ്. അത് നോർമലി അങ്ങനെയാണ്. ഞാൻ പിന്നെ കുറച്ചും കൂടെ ഹോം സെൻറ്റി ആയതുകൊണ്ട് കുറച്ചധികം വിഷമം കൂടുതലുമാണ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ.